Sabarimala സ്വർണ്ണക്കടത്ത് കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി പതിനാല് ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ. കോടതിയിൽ നിന്ന് തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് പോറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. തന്നെ കുടുക്കിയവർ നിയമത്തിന്റെ മുന്നിൽ വരുമെന്നായിരുന്നു പോറ്റിയുടെ പ്രതികരണം.
Devaswom വിജിലൻസിന്റെ കണ്ടെത്തലുകളുടെ തുടർച്ചയായ റിമാൻഡ് റിപ്പോർട്ടും കസ്റ്റഡി അപേക്ഷയുമാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ നൽകിയത്. പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്താൻ ചെന്നൈ, ബംഗളൂരു, Hyderabad എന്നിവിടങ്ങളിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോകണമെന്ന് വിശദീകരിച്ച പ്രോസിക്യൂഷൻ പതിനാല് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടു. പ്രതിഭാഗം എതിർത്തെങ്കിലും പ്രോസിക്യൂഷൻ ആവശ്യം പൂർണ്ണമായും കോടതി അംഗീകരിക്കുകയായിരുന്നു. കോടതി നടപടിക്ക് ശേഷം പത്ത് മിനിറ്റ് പോറ്റിയുമായി സംസാരിക്കാൻ പ്രതിഭാഗം അഭിഭാഷകന് കോടതി അനുമതി നൽകി. പുറത്തേക്കിറങ്ങിയ പോറ്റി പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒറ്റവരി പ്രതികരണം നടത്തി.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
അറിഞ്ഞതിനും കേട്ടതിനും അപ്പുറം കർട്ടന് പിന്നിൽ നിന്ന് ആരൊക്കെയോ മുന്നോട്ട് വരാനുണ്ടെന്നാണ് പോറ്റി ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാണെങ്കിലും ഭരണ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പുറത്തു വരാനുണ്ടോ എന്നതാണ് ഇനി അറിയേണ്ടത്. കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ പോറ്റിക്ക് നേരെ ചെരുപ്പെറിഞ്ഞ് ബി ജെ പി പ്രതിഷേധിച്ചു. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.